നമസ്കാരം, ഞാൻ MG Pratheesh. High sleep mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. Blatter penalty ബോക്സിൽ. ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ച അഴിമതിയിൽ പുതിയ ചുരുളുകൾ. 2.5 പതിറ്റാണ്ടിനിടെ നടന്ന അഴിമതി കഥയിൽ പ്രസിഡന്റ് സെപ് ബ്ലാറ്റർക്കും പങ്കെന്ന് ആരോപണം. അഞ്ചാം തവണയും അധ്യക്ഷനാകാനുള്ള ബ്ലാറ്ററുടെ നീക്കങ്ങൾക്ക് കരിനിഴൽ. ഫിഫ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നാളെ. തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന ആവശ്യവുമായി യൂറോപ്യൻ ഫുട്ബോൾ അസോസിയേഷൻ. തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ യുവേഫ ആലോചിക്കുന്നതായി സൂചനകൾ. 930 കോടിയുടെ അഴിമതിക്കളിയിൽ ഇന്നലെ അറസ്റ്റിലായ FIFA vice president Jeffrey Webb ഉൾപ്പെടെ 17 ഉന്നതരെ അമേരിക്കയിൽ എത്തിച്ചു. കേസന്വേഷണം FBI നേരിട്ട്, വിചാരണ അമേരിക്കയിൽ. അറസ്റ്റിലായവർക്ക് ബ്ലാറ്ററുമായി നേരിട്ട ബന്ധമെന്ന് ആരോപണം. തിരഞ്ഞെടുപ്പിൽ നിന്ന് ബ്ലാറ്റർ മാറി നിൽക്കണമെന്ന് ഫിഫയുടെ സ്പോൺസർമാരും മുൻ താരങ്ങളും. സന്ദർശിച്ച് മതിയാകാതെ ഒരാഴ്ചത്തെ ത്രിരാഷ്ട്ര സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി വീണ്ടും വിദേശ സന്ദർശനത്തിന് തയ്യാറെടുക്കുന്നു. ഇക്കുറി സന്ദർശനം അയൽരാജ്യമായ ബംഗ്ലാദേശിലേക്ക്. മോദിയുടെ ബംഗ്ലാദേശ് സന്ദർശനം ആരംഭിക്കുന്നത് ജൂൺ 6-ന്. സൗഹൃദ സന്ദർശനത്തിൽ ലക്ഷ്യമിടുന്നത് അതിർത്തി തർക്ക പരിഹാരവും വാണിജ്യ ബന്ധങ്ങളും. പ്രധാനമന്ത്രിയായ ശേഷമുള്ള മോദിയുടെ ആദ്യ ബംഗ്ലാദേശ് സന്ദർശനം. ബംഗ്ലാദേശിൽ മോദിയെ സ്വീകരിക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ. അധികാരത്തിലെത്തി ഒരു വർഷം തികയുന്നതിനിടെ മോദി സന്ദർശിച്ചത് 18 വിദേശ രാജ്യങ്ങൾ. വിദേശ സന്ദർശനത്തെ പരിഹസിച്ച് പ്രതിപക്ഷം. ത്രിരാഷ്ട്ര സന്ദർശനം കഴിഞ്ഞ് മോദി ഇന്ത്യയിൽ മടങ്ങിയെത്തിയത് രണ്ടാഴ്ച മുൻപ്. മാനക്കേടിൽ അന്വേഷണം. രാജിവച്ച KPCC general secretary T സിദ്ദിഖിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ മൂന്നംഗ സമിതി. മുൻ ഭാര്യ നസീമയുടെ പരാതിയിൽ അന്വേഷണത്തിന് KPCC നിയോഗിച്ചത് വൈസ് പ്രസിഡന്റ് ഭാരതിപുരം ശശി അധ്യക്ഷനായ സമിതിയെ. മൊഴിചൊല്ലിയ ആദ്യ ഭാര്യയെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന ആരോപണത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള സിദ്ദിഖിന്റെ നാടകീയ രാജി കഴിഞ്ഞ ഞായറാഴ്ച. സിദ്ദിഖിനെതിരെ നിരവധി പരാതികൾ കിട്ടിയിരുന്നതായി KPCC president VM Sudheeran. രാജി ധാർമ്മികത ഉയർത്തിപ്പിടിക്കാനെന്ന് സിദ്ദിഖിന്റെ വിശദീകരണം. അരുവിക്കരയിൽ വിജയമുറപ്പിക്കാൻ. അരുവിക്കരയിൽ LDF സ്ഥാനാർത്ഥിയായി CPM സംസ്ഥാന കമ്മിറ്റി അംഗം M Vijayakumar. അന്തിമ തീരുമാനം നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ. വിജയകുമാറിന്റെ പേര് നിർദ്ദേശിച്ചത് പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിൽ. മുൻ മന്ത്രിയും സ്പീക്കറുമായ വിജയകുമാറിന് അരുവിക്കരയിൽ ആദ്യ മത്സരം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം തിങ്കളാഴ്ച. ജി കാർത്തികേയന്റെ ഭാര്യ ഡോക്ടർ സുലേഖയിൽ പ്രതീക്ഷ അർപ്പിച്ച് UDF. മുന്നണിയുടെ നിർബന്ധത്തിന് സുലേഖ വഴങ്ങിയേക്കുമെന്ന് റിപ്പോർട്ട്. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് 2535 രൂപ, പവൻ 20,280 രൂപ, വെള്ളി ഗ്രാമിന് 41.16 രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
High sleep mattresses Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.